KALIPPAN POLICENTE MALAKHA PENNU. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Bhadra teacher class കഴിഞ്ഞ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോഴാണ് ഒരു പിൻവിളി. തിരിഞ്ഞു നോക്കിയപ്പോൾ ജിതിൻ സാറാണ്. മലയാളം അധ്യാപകനാണ് അദ്ദേഹം. എന്താ സാർ? അയാൾ അടുത്തെത്തിയത് അവൾ ചോദിച്ചു. മുഖത്തെ സ്ക്വയർ കണ്ണട കയറ്റി വെച്ചതിന് ശേഷം അദ്ദേഹം അവളോട് പറഞ്ഞു തുടങ്ങി. ഭദ്ര ടീച്ചർ പോകുന്നുണ്ടോ കുട്ടികൾക്കിപ്പം കോളേജ് ടൂറിന്? അത് കേട്ടതും അവളെ അയാൾക്ക് നേരെ തിരിഞ്ഞു മാറിൽ കൈ പിണച്ചെന്ന് പറഞ്ഞു തുടങ്ങി. അറിഞ്ഞിട്ട് എന്തിനാ? ഞാൻ വന്നാലും വന്നില്ല സാറിനെ ബാധിക്കുന്ന വിഷയമല്ല. സോ പ്ലീസ്, മെയിലിൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളായിട്ട് വരരുത്. This is the last time I am requesting you. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക് സാർ, പ്ലീസ്. അത് പറഞ്ഞവൾ തിരികെ നടന്നു. അയാളത് നോക്കിയൊരു നെടുവീർപ്പിട്ടു. കൊല്ലം ഒന്നായി തൻ്റെ ഇഷ്ടം പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും നിന്നേരാറില്ല. അയാൾ നിരാശയോടെ തിരികെ നടന്നു. വീട്ടിലേക്ക് വന്നു കയറിയതും ഉച്ചത്തിൽ കേൾക്കുന്ന ടി വിയുടെ ശബ്ദമാണ് അവൾ അകത്തേക്ക് വരവേറ്റത്. തിരുവനന്തപുരം ജില്ലയിൽ നാളെ ഹർത്താൽ. യു സി കോളേജ് വിദ്യാർത്ഥിയായ മാധവ് വേണുഗോപാലിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയും എം എൽ എയുടെ മകനുമായ അരുൺ ശിവരാമനെ അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാളെ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്തെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തിയ സീരിയൽ കില്ലിംഗ് കേസിൽ നിന്നും അന്വേഷണ വിധേയമായി എ സി പി സുദേവ് ശിവദാസിന് സ്ഥലമാറ്റം. എ സി പി സുദേവ് ശിവദാസന്റെ കരിയറിലെ ആദ്യ കേസാണിത്. തുടരന്വേഷണത്തിനായി നാളെ തന്നെ പുതിയ city commissioner of police charge എടുക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അതാരാണെന്നുള്ളതിനൊരു ഉത്തരവും എസ് പി ചന്ദ്രശേഖറും സംഘവും പ്രസ് മീറ്റിൽ നൽകിയിട്ടില്ല. ആ രണ്ടാളും ഇവിടെ ഇരിക്കുകയാണോ? കണ്ണാ ദേ പാറ്, ഇനിമേ നൈറ്റ് സൂത്ര വേലയെല്ലാം വെച്ചിക്കാതെ ഓരോന്ന് കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. ആ സീരിയൽ കില്ലർ പിടിക്കുന്നത് വരയ്ക്കും നീ നൈറ്റ് വെളിയിലെ പോവേന. പുരിച്ചിതവനക്ക്? ഓഹ് എന്റെ അമ്മ, അല്ലെങ്കിൽ വല്ലപ്പോഴാണൊന്ന് രാത്രി പുറത്തു വന്ന് അതിന്റെ ഇടയിൽ ഓരോന്ന് പറഞ്ഞു വരില്ലേ അമ്മ. നീ ഒന്നും സൊല്ല വേന, അവനെ പിടിക്കുന്ന വരയ്ക്കും നൈറ്റ് വെളിയിലെ പോകവേന. പോവേനാന്ന് സൊന്ന പോവേന അവളുതാ. അത് കേട്ടത് അവൾ ദയനീയമായി മൂർത്തിയെ നോക്കി. അയാൾ അവളെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചു. പാറു, ഞാൻ ഇറങ്ങുവാ, സമയായി. ജാനിമോള് വിളിച്ചോ നിന്നെ? എപ്പോഴാ എത്തുക? സഞ്ജു വരുമോ സ്റ്റേഷനിൽ? അവളവിടെ എത്തി. മോ വന്നിരുന്ന് കൊണ്ടുപോവാൻ. ആണോ? എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. അയാൾ അത് പറഞ്ഞ് പടികടന്നു പോയി. അമ്മ! ഭദ്രയുടെ വിളിയാണ് അവരവൾക്ക് നേരെ തിരിച്ചത്. കോളേജിൽ നിന്നൊരു ടൂറുണ്ട് അടുത്ത വെള്ളിയാഴ്ച. ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ ചിലപ്പോൾ എനിക്ക് പോവേണ്ടി വരും. ആണോ? എങ്ങോട്ടാ? എത്ര നാളത്തേക്കാ? നാല് ദിവസത്തേക്കാ. ഗോവയിലേക്കാ. എനിക്ക് പോവണ്ട അമ്മ. അതെന്താ കണ്ണാ? അറിയില്ല, പോവാൻ തോന്നുന്നില്ല. ഞാൻ പ്രിൻസിപ്പളിനോട് എന്തെങ്കിലും എമർജൻസി ഉണ്ടെന്ന് പറയാൻ പോവാ. വരട്ടെ, അപ്പൊ വന്നിട്ട് ആലോചിച്ച് തീരുമാനിക്കുക. ഉം, ഞാനൊന്ന് കിടക്കട്ടെ. ഉഫ്, തല പൊട്ടിപ്പൊളിയുന്ന വേദന. കണ്ണാ, മേലെ പോയി ബാമ്പൊട്ടി കൊഞ്ചു തന്നെ തൂങ്ക്, ശരിയാ പോയിടും. അവരവളുടെ കവിളിൽ കൈവച്ച് പറഞ്ഞു. അത് കേട്ടത് അവൾ തന്റെ ബാഗും തോളിലിട്ട് മുകളിലേക്കുള്ള പടികൾ കയറി. പുറത്ത് നിർത്താതെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന കോളിംഗ് ബെല്ലിന്റെ ശബ്ദമാണ് അയാളെ രാത്രി ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. പുറത്തേക്കിറങ്ങിയ അയാൾ കാണുന്നത് തോളിലായി ഒരു ബാഗുമിട്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ആറടിയോളം പൊക്കം വരുന്ന കറുത്ത വസ്ത്രധാരിയായ ഒരു രൂപത്തെയാണ്. പുറത്ത് പെയ്യുന്ന കനത്ത മഴയുടെ കാഠിന്യം എടുത്തോതിക്കൊണ്ട് അവന്റെ കറുത്ത വസ്ത്രം ശരീരത്തിൽ ഒട്ടിച്ചേർന്ന് കാണപ്പെട്ടു.
അവന്റെ ഉറച്ച ശരീരം മുഴുവൻ മഴത്തുള്ളിയാൽ മൂടപ്പെട്ടിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികൾ പിറകിലേക്ക് കൈകളാൽ കോതിയൊതുക്കി വെച്ചുകൊണ്ട് അവൻ തിരിഞ്ഞതും കാണുന്നത് തന്നെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന ചന്ദ്രശേഖരനെയാണ്. അവൻ തോളിലെ ബാഗിൽ പിടിമുറുക്കി അയാൾക്ക് മുന്നിൽ വന്ന് നിവർന്നിരുന്നു. ശേഷം അയാളെ തള്ളിമാറ്റാതെ തന്നെ അകത്തേക്ക് കയറിപ്പോയി. അയാൾ അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ട് വീണ്ടും ഉറങ്ങാനായി റൂമിലേക്ക് നടന്നു നീങ്ങി. റൂമിലേക്ക് എത്തിയതും അയാൾക്ക് അവനെ പറ്റിയായി പിന്നെ ചിന്ത. പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ ആ ശരീരത്തിൽ കാണാനില്ല. കണ്ണുകൾക്ക് അല്പം കൂടി ഗൗരവം കൈവരിച്ചിരിക്കുന്നു എന്നല്ലാതെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി അന്നുമില്ല ഇന്നുമില്ല. വികാരങ്ങളെ വിചാരങ്ങൾ കൊണ്ട് നേരിടുന്നവൻ. അവന്റെ ഈ വരവ് വെറുതെ ആവില്ല. ഒരിക്കൽ താനായിട്ട് അവനെ ഇവിടുന്ന് പറഞ്ഞയച്ചപ്പോൾ തന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞത്,
സാറായി തന്നെ എന്നെ തിരികെ വിളിക്കുന്ന നിമിഷത്തിന് വേണ്ടിയാ ഇനി എൻ്റെ കാത്തിരിപ്പ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ
എന്നാണ്. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ എരിയുന്ന അഗ്നി ഒരു വേള എന്നെ അപ്പാടെ വിഴുങ്ങുമോ എന്ന് താൻ ഭയപ്പെട്ടു. ഒരു കാര്യം ഉറപ്പാണ്, ഇനി അവനെ തന്റെ കൈകൾക്ക് വരുതിയിലാക്കാൻ സാധിക്കില്ല.
ഭയക്കണം അവന്റെ ഓരോ ചലനങ്ങളെയും. ഇല്ലെങ്കിൽ പലയിടത്തും താൻ ഉത്തരം പറയേണ്ടതായി വരും. അയാൾ ഭീതിയോടെ ഓർത്തു.
നിർത്താതെയുള്ള ഫോണിന്റെ ശബ്ദമാണ് അയാളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. സ്ക്രീനിൽ ദേവകി എന്ന പേര് കണ്ടതും അയാൾ ഫോണെടുത്ത് തന്റെ കാതോരം വെച്ചു. ഏട്ടാ. മറുവശത്തുനിന്നുള്ള ആർദ്രമാർന്ന വിളി അയാൾ എടുത്തണിഞ്ഞ കർക്കശക്കാരൻ എന്ന മുഖംമൂടി അഴിഞ്ഞു വീഴാൻ ഒരുങ്ങിയതായി അയാൾക്ക് തോന്നി തുടങ്ങി. ആ തോന്നലിനെ പിന്നിലാക്കിക്കൊണ്ട് അയാളൊന്ന് നീട്ടി മൂളി.
ഉം, എന്താ?
ദേവൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്, എത്തിയിരുന്നോന്നറിയാൻ. അവരൊരു പരിങ്ങളോടെ പറഞ്ഞു നിർത്തി.
നിന്റെ മകൻ എത്തിയോന്ന് നീ അവനെ വിളിച്ചാ ചോദിക്കണ്ട്, അല്ലാതെ എന്നോടല്ല.
അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാ ഏട്ടനെ വിളിച്ച്.
അവനെ വിളിച്ചാ കിട്ടായിക്കൊന്നുമില്ലെന്ന് എനിക്കറിയാം. നീ കൂടുതൽ കള്ളം പറഞ്ഞ് മെനക്കെടണ്ട.
അത് കേട്ടത് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ശേഷം പറഞ്ഞു തുടങ്ങി. ഏട്ടൻ്റെ അടുത്തേക്ക് ഞാൻ അവനെ പറഞ്ഞു വിട്ടത്. അവിടെ ആകുമ്പോൾ ഏട്ടൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും അവനിൽ ഉണ്ടാവുമല്ലോ.
ദേവകി, ഇതേ വാചകം നീ പണ്ടൊരിക്കലും പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞ ഒരു ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ്. അന്നവന് പ്രായം അഞ്ച്, ഇപ്പോഴവന് പ്രായം ഇരുപത്തൊമ്പത്. അല്ലാതെ അഞ്ചല്ല. നിന്റെ മകനൊരു സിറ്റി പോലീസ് കമ്മീഷണറാ. അത് മറന്നുകൊണ്ടൊരു സംസാരം വേണ്ട. അവനെ നോക്കാൻ അവനറിയാം. പിന്നെ ഈ പ്രാവശ്യത്തെ വരവിൽ എന്തെങ്കിലും ഒപ്പിക്കാനാണ് അവന്റെ പരിപാടിയെങ്കിൽ വിളിച്ചു വരുത്തിയ ഞാനാണെങ്കിൽ തിരിച്ചയക്കാനും എനിക്കറിയാം. അവനോട് അതുകൂടെ പറഞ്ഞേക്ക്. കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചോ നീ മറന്നിട്ടില്ലല്ലോ. എൻ്റെ ഒറ്റൊരാളുടെ ഇടപെടൽ കൊണ്ടാ നിന്റെ മോന്റെ ജോലി പോവാതിരുന്ന്. അവന്റെ ഗുണ്ടാവിളയാട്ടം സഹിക്കാൻ പറ്റായിട്ടാ അവനോടൊന്ന് പറഞ്ഞയച്ച്. ആ യൂണിഫോം ഇട്ടാലെങ്കിലും അവനൊന്ന് നന്നാവൂന്ന് കരുതി. പക്ഷേ നന്നായില്ലെന്ന് മാത്രമല്ല, അവനെ കൊണ്ടായി ചെയ്യിച്ച് എനിക്കെന്നെ അവൻ അള്ളു വെച്ചു. നീ നിന്റെ മകന്റെ കാര്യം ഓർത്ത് പേടിക്കണ്ട. അവനൊരുത്തൻ കാരണം എൻ്റെ ജോലിക്കൊന്നും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്ക്. നിങ്ങൾ അമ്മയും മകനും ചെയ്തു കൂട്ടുന്നതിനൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഞാനാണല്ലോ.
ദേവിക്ക് തിരിച്ച് എന്തു പറയണമെന്ന് അറിയാതെയായിപ്പോയി.
വേറൊന്നുമില്ലെങ്കിൽ ഞാൻ ഫോൺ വെക്കുക.
അയാൾ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി. ശേഷം ബെഡിലേക്ക് നീണ്ടു നിവർന്ന് കിടന്നു. രാവിലെ ആറു മണിയോടെ റൂമിൽ മയങ്ങിക്കിടക്കുന്നവൾ പതിയെ കണ്ണു തുറന്നു. ഇന്നലെ കോളേജിൽ നിന്ന് വന്നപ്പോൾ കയറി കിടന്ന പിന്നെ ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നതെന്നോർത്ത് അവൾ ക്ലോക്കിലേക്ക് നോക്കി. സമയം ആറ് എന്ന് കണ്ടതും അവൾ പുതപ്പ് മാറ്റി എഴുന്നേറ്റു. ഇടയ്ക്കെപ്പോഴോ ഇന്നലെ അമ്മ രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചത് ഓർക്കുന്നുണ്ട്. ഉറക്കപ്പിച്ചിൽ താനെന്തോ മറുപടിയും പറഞ്ഞിരുന്നു. പിന്നെ ഉണരുന്ന ഇപ്പോഴാണ്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ സ്വയം മറന്നുകൊണ്ടുള്ളൊരു ഉറക്കം. അവൾ വേഗം കുളിച്ചു മാറാനുള്ള വസ്ത്രങ്ങളുമായി ബാത്റൂമിലേക്ക് കയറിപ്പോയി. ഇതേ സമയം താഴെ പാർവതി കുളിച്ചിറങ്ങി പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച് അവിടെ ഇരിക്കുന്ന കോലപ്പൊടിയുമായി പുറത്തേക്കിറങ്ങി. ബ്രാഹ്മണർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാ വീടുകളുടെയും മുൻവശത്ത് ആളുകളിരുന്ന് കോലം വരയ്ക്കുന്നുണ്ട്. അതിൽ കുട്ടികളും പ്രായമായവരും ഉൾപ്പെടും. ക്ഷേത്രത്തിൽ നിന്നുള്ള സുപ്രഭാതം അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവർ വേഗം കോലപ്പൊടിയുമായി അവിടെ കുനിഞ്ഞിന്ന് കോലം വരയ്ക്കാൻ തുടങ്ങി. ചുണ്ടുകളിൽ ലളിത സഹസ്രനാമം ഉരുവിടുന്നുണ്ട്. സുബ്ബലക്ഷ്മി അമ്മ അവർ വരയ്ക്കുന്ന കോലവും നോക്കി ഉമ്മറപ്പടിയിലായി സ്ഥാനം പിടിച്ചു. ഏകദേശം ആ പണി പൂർത്തിയായതും അവർ അമ്മാളിനെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പാർവതി അടുക്കളയിലേക്ക് കയറിയതും അവിടെ നിന്ന് ദോശയിടുന്ന ഭദ്രയാണ് കാണുന്നത്. ഇന്ന് നേരത്തെയാണല്ലോ ആള്, അവർ മനസ്സിലോർത്തു. ഇടയ്ക്ക് ചുട്ടുവച്ചയിൽ നിന്ന് ഒന്നെടുത്ത് ചുരുട്ടി പിടിച്ച് കടിക്കുന്നതാണ്. കണ്ണാ, എങ്ങനെയുണ്ട് തലവേദന? അവരവിടെ നെറ്റിയിൽ കൈവച്ച് തിരക്കി. പർവല്ലമ്മ, ശരിയാ പോയിടിച്ച്. കോഫി പോട്ടിയാ? ദോ അങ്കിருக்கு. അവരൊരു മൊന്ത ചൂണ്ടി പറഞ്ഞു. അവരതിൽ നിന്ന് അല്പം എടുത്തൊരു ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിൽ പകർത്തിക്കൊണ്ട് ഉമ്മറത്തിരിക്കുന്ന അമ്മാളിനടുത്തേക്ക് നടന്നു. ഭദ്ര ആവശ്യമുള്ള ദോശ ചുട്ട് ബാക്കിയുള്ള മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം അടുക്കളയ്ക്ക് വെളിയിലേക്ക് പോയി. ഹാളിലിരിക്കുന്ന മൂർത്തിയെ കണ്ടതും കൂടെ പോയിരുന്നു. അയാൾ അവളോട് ചോദിച്ചു,
பாரு சொன்னேன் காலேஜிலிருந்து டூரு போகிறாங்கன்னு. நீ உனக்கு போகிறதுக்கு விருப்பம் இல்லைன்னு சொல்லியாமே, ஏ என்னாச்சு?
ഏയ് അതൊന്നുമില്ലപ്പാ, എനിക്കാരും കൂട്ടില്ല, അത് തന്നെ കാരണം.
ஏம்மா அங்கே வேலைக்கு போயிட்டு ரெண்டு வருஷம் ஆயிருக்கு, இன்னுமே உனக்கு யாரையும் ஃப்ரெண்டாக கிடக்கலே?
അയാളൊരു ചിരിയോടെ ചോദിച്ചു. അപ്പടിയൊന്നുമില്ലപ്പാ, ഫ്രണ്ട്സ് എല്ലാം ഇരിക്ക്, കാരണം എനിക്ക് പോகிறதுக்கு വെറുപ്പമില്ലേ.
അതാ ഏന്ന് കേട്ടേ.
വേണ്ട അപ്പാ വിട്ടിട്ട് ഞാൻ പോകുന്നില്ല.
ശരി, ഓ ഇഷ്ടം.
അയാൾ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞ് റൂമിലേക്ക് കയറി. രാവിലെ റെഡിയായി റൂമിൽ നിന്നിറങ്ങുമ്പോൾ എതിർവശത്തെ മുറിയിലേക്ക് അയാളൊന്ന് പാളി നോക്കി. തുറന്നിട്ടില്ലെന്ന് കണ്ടതും അയാൾ താഴേക്ക് പടികളിറങ്ങി. താഴെ ഷൂറാക്കിനരികിൽ പോയി ഷൂ എടുത്ത് അടുത്തുള്ള സെറ്റിൽ നിന്ന് കെട്ടാനൊരുങ്ങുമ്പോഴാണ് ഗോവണിറങ്ങിയ ഒരുവന്റെ വരവ്. അവനെ കണ്ടിട്ടും കാണാത്ത പോലെ ഇരുന്നുകൊണ്ട് അയാൾ ഷൂ രണ്ട് കാലിലേക്കും കെട്ടിത്തുടങ്ങി. അവൻ നേരെ ഡൈനിങ് ഹാളിലേക്ക് നടന്നു. അയാൾ അവനെ ഒന്ന് പാളി നോക്കി. യൂണിഫോം ഡ്രസ്സിൽ അവന്റെ ഉറച്ച ശരീരം ഭംഗിയിൽ കാണപ്പെട്ടു. ഭംഗിയിൽ ഷേവ് ചെയ്തിരിക്കുന്ന മുഖത്ത് അവന്റെ കട്ടിയുള്ള മീശ അലങ്കാരമേകി. നടക്കുന്ന ഓരോ അടിയിലും ഇട്ടിരിക്കുന്ന ഷൂവിന്റെ ശബ്ദം മുഴങ്ങി കേട്ടു. ഒരു കറുത്ത കൂളിംഗ് ഗ്ലാസ് അവന്റെ പാനിന്റെ സൈഡ് പോക്കറ്റിലായി തൂങ്ങി ആടുന്നുണ്ട്. നടക്കുന്ന ചുവടുകളേക്കാൾ ദൃഢത അവന്റെ കണ്ണുകൾക്കാണെന്ന് തോന്നി.
അവനൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വേഗം തനിക്ക് വേണ്ട ആഹാരം വിളമ്പിയെടുക്കാൻ തുടങ്ങി. ചന്ദ്രശേഖർ അവൻ എതിർവശം വരുന്ന കസേര വലിച്ചിട്ടിരുന്നു. അവന്റെ ശ്രദ്ധ കഴിക്കുന്ന ആഹാരത്തിലാണെന്ന് കണ്ടതും അയാളും ഭക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കഴിച്ചെഴുന്നേറ്റ് അവർ രണ്ടുപേരും ഡൈനിങ് ഹാളിന് പുറത്തേക്ക് നടന്നു. മേശയിലിരുന്ന തൊപ്പിയെടുത്ത് അവൻ പോവാനിറങ്ങിയതും അയാളുടെ ശബ്ദം അവനെ പിടിച്ചു നിർത്തി.
നിൽക്ക്.
അവൻ തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ നിന്നുകൊണ്ട് തലമാത്രം സൈഡിലേക്ക് ചിരിച്ചു നോക്കി.
നീ പറഞ്ഞ പോലെ ഞാൻ തന്നെ നിന്നെ തിരികെ കൊണ്ടുവന്നെന്ന് കരുതി എന്തു ആവാന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അത് വേണ്ട. പിന്നെ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ എൻ്റെ താല്പര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതായി വരും. അത് നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇന്ന് തന്നെ ഇവിടുന്ന് ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറാം.
അവനതിന് മറുപടി പറഞ്ഞില്ല.
നിന്നെ നന്നാക്കുക എന്ന പ്രതീക്ഷ എനിക്കില്ല. ഞാനതിന് ശ്രമിക്കുകയില്ല. നിന്റെ വഴിയിൽ ഞാനൊരു തടസ്സമായിരുന്നില്ല അന്നും ഇന്നും. അത് മനസ്സിലാക്കാതിരുന്നത് നീയാണ്.
ആ നിമിഷം അവൻ അയാൾക്ക് മുമ്പിലേക്ക് തിരിഞ്ഞു നിന്നു. ശേഷം മാറിൽ തന്റെ കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ വീട്ടിൽ ചന്ദ്രശേഖരന്റെ ശബ്ദത്തെ പിന്തള്ളിക്കൊണ്ട് അവന്റെ ശബ്ദം ഉയർന്നു കേട്ടു.
എൻ്റെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുന്നത് അത് മാനായാലും മനുഷ്യനായാലും വേട്ടയാടി തന്നെ എനിക്ക് ശീലം. അമ്മാവൻ എനിക്കൊരു എതിരാളിയായിരുന്നില്ല, അപ്പോഴും ഇപ്പോഴും.
അവൻ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു നിർത്തി. ശേഷം കയ്യിലിരുന്ന തൊപ്പി തലയിലേക്ക് വെച്ച് അയാൾക്ക് നീട്ടിയൊരു സല്യൂട്ടും കൊടുത്ത് കടന്നുപോയി. അവന്റെ വഴി തടസ്സമായി വന്നിരുന്നെങ്കിൽ തന്നെ അവൻ വെറുതെ വിടില്ലായിരുന്നു എന്നവൻ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞിട്ട് പോയതാണെന്ന് മനസ്സിലാക്കിയ ശേഖരൻ അവനെ ഇനി എങ്ങനെ നിയന്ത്രിക്കുന്നറിയാതെ ഒരു നടുക്കത്തോടെ നിന്നുപോയി. അപ്പോഴേക്ക് അവന്റെ ഔദ്യോഗിക വാഹനം അവനെയും വഹിച്ചുകൊണ്ട് പടികടന്നു പോയിരുന്നു. അവന്റെ ഔദ്യോഗിക വാഹനം പൊടി പറത്തിക്കൊണ്ട് കമ്മീഷണർ ഓഫീസിന് മുമ്പിൽ വന്ന് നിന്നു. കാർ ഡോർ തുറന്ന് അവൻ മുന്നിൽ കാണുന്ന മന്ദിരത്തിലേക്ക് കണ്ണു പായിച്ചു. ശേഷം ഓരോ ചുവടുകളായി മുന്നോട്ട് വെച്ചുകൊണ്ട് നടന്നു നീങ്ങി. അവന് മുന്നിൽപ്പെടുന്ന പോലീസുകാരെല്ലാം അവനൊരു സല്യൂട്ട് കൈമാറി. ചിലരെല്ലാം അവന് വീണ്ടും കണ്ടതിലുള്ള അമ്പരപ്പിൽ നോക്കി നിന്നു. അവന് വരവ് കണ്ട കോൺസ്റ്റബിൾ നാരായണൻ അടുത്തു നിന്ന വനിതാ കോൺസ്റ്റബിളായ സ്മിതയോട് പറഞ്ഞു,
ആ പോയതാ ദേവിക് സാറ്. ഒരു വർഷം മുമ്പ് വരെ ഇവിടെ അടക്കി ഭരിച്ച അങ്ങേരാ. ഇത് അങ്ങേരുടെ കോട്ടയായിരുന്നു. ഇങ്ങേരെ കൊണ്ട് പൊറുതിമുട്ടിയാ എസ് പി സാറ് പുള്ളിയെ ഒരു വർഷം മുമ്പ് നാട് കടത്തിയത്. ഇങ്ങേര് പോയ ഒഴിവിലേക്കാ സുദേവ് സാറിന്റെ വരവ്. ഉള്ളത് പറയാലോ, ആ പോയ മുതൽ ഉണ്ടാക്കിയ ഓളൊന്നും സുദേവ് സാറെന്നല്ല ഒരുത്തനെയും കൊണ്ടുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങേരുടെ മുഖ്യ എതിരാളിയായിരുന്നു എക്സ് മിനിസ്റ്റർ വേണുഗോപാൽ. അങ്ങേരെ കൊണ്ട് രാജിക്കത്ത് എഴുതിച്ചത് ആകത്തേക്ക് പോയ മുതലാണെന്നൊരു കരക്കമ്പിയുണ്ട്. ആ പ്രശ്നത്തിന്റെ ഇടയിലാ ഇങ്ങേർക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കിട്ടുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് അത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
മുഖം കണ്ടിട്ട് നല്ല ദേഷ്യക്കാരാണെന്ന് തോന്നുന്നു.
അങ്ങനെ ഇങ്ങനെയൊന്നും ദേഷ്യം വരുന്ന ആളല്ല. കൂട്ടത്തിലെ ഏറ്റവും ക്ഷമാശാലി എന്ന് തന്നെ പറയാം. പിന്നെ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് കാർക്കശ്യം ഗൗരവം വേണ്ടുവോളം ഉണ്ട് താനും.
ഇത്ര പ്രശ്നക്കാരാണെങ്കിൽ എന്തിനെങ്ങനെ തിരികെ കൊണ്ടുവന്ന്?
ആളുടെ സ്വഭാവം കുറച്ച് മുടയാണെങ്കിലും അന്വേഷിച്ച് കേസൊക്കെ രണ്ടാഴ്ചക്കപ്പുറം പോയിട്ടില്ല. അതിനുള്ളിൽ തീർപ്പ് കൽപ്പിച്ചിരിക്കും. അതാ പുള്ളിയെ തന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന്. ഈ പ്രായത്തിൽ തന്നെ ധാരാളം ശത്രുക്കളെ സമ്പാദിച്ചിട്ടുണ്ട് ആള്.
കിട്ടിയതാണോ?
ഇവിടുന്ന് പോകും വരില്ല. ഇനിയിപ്പോ കഴിഞ്ഞോന്നറിയാനും കഴിയില്ല. സാധ്യതയില്ല. അതത്ര പെട്ടെന്നൊന്നും പിടിയെടുക്കുന്നൊരു മുതലല്ല.
ആ പിന്നെ ഒന്ന് പോ സാറേ, ഇതൊക്കെ നമ്മളെത്ര കണ്ടതാ.
ആ പിന്നെ നിന്നോട് സുദേവ് സാറിന്റെ അടുത്ത് കിടക്കുന്ന വേലത്തരം കൊണ്ട് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കരുത്. സുദേവ് സാറല്ല ദേവി സാറ്, അത് ഓർമ്മ വേണം.
അതും പറഞ്ഞ അയാൾ നടന്നു നീങ്ങി. അകത്ത് തന്നെ ക്യാബിലെത്തിയതും അവനും നിന്നു. ശേഷം ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. മേശപ്പുറത്തിരുന്ന പേപ്പർ വെയിറ്റ് അടക്കം എല്ലാം അത് തന്നെ അവൻ തന്റെ ചെയറിലേക്ക് അമർന്നിരുന്നുകൊണ്ട് ആ പേപ്പർ വെയിറ്റ് കറക്കിക്കൊണ്ടിരുന്നു. ഒരു വർഷം മുമ്പുള്ള തന്റെ ഇവിടുത്തെ ജീവിതം അവന്റെ കൺമുമ്പിലൂടെ മിന്നിമാഞ്ഞു. ഇന്നിവിടുന്ന് മടങ്ങുമ്പോൾ ചെയ്തു തീർക്കാനുള്ള ഒന്നും തന്നെ താൻ ബാക്കി വെച്ചിരുന്നില്ലെന്നവൻ ഒരുതരം ധാർഷ്ട്യം നിറഞ്ഞ ചിരിയോടെ ഓർത്തു. അല്ലെങ്കിലും കണക്കുകളൊന്നും മാറ്റിവെച്ച ശീലമില്ല. അത് അന്നും അതെ ഇന്നും അതെ. ലാൻഡ് ഫോണിന്റെ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്നുണർത്തിയത്.
Hello, A C P Daivik Devi here. Sir, yes sir, I will be there in few minutes. Sure sir.
ഏതാനും വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചതിന് ശേഷം അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ക്യാബിൻ ഡോർ തുറന്നു അകത്തേക്ക് കയറാൻ നിന്ന നാരായണനെയാണ് കാണുന്നത്.
ആ നാരായണ സാർ, ഞാനൊന്ന് എസ് പി ഓഫീസ് വരെ പോവാ, വരാൻ വൈകും.
അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയവൻ സന്ദർശക ബെഞ്ചിലിരിക്കുന്നൊരു വൃദ്ധയോട് അല്പം കയർത്ത് സംസാരിക്കുന്ന കോൺസ്റ്റബിൾ സ്മിതയാണ് കാണുന്നത്. അവൻ ആ സ്ത്രീയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ക്ഷീണിച്ച സ്വരത്തിൽ അവർ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ വെയിൽ കൊണ്ട് കരുവാളിച്ച മുഖവും ഒടിഞ്ഞ പ്ലാസ്റ്റർ തൂക്കിയിട്ട വലത് കൈയും അവരുടെ നിസ്സഹായത വിളിച്ചോതുന്ന കണ്ണുകളും അവൻ അവർക്കരികിലേക്ക് ചൂടുവെക്കാൻ പ്രേരിപ്പിക്കുന്നവയായിരുന്നു. നിങ്ങളോടല്ലേ പറഞ്ഞ് കമ്മീഷണർ സാറിനെ കാണാൻ മറ്റു ദിവസം വരാൻ? സാറിനൊരു മീറ്റിംഗ് ഉണ്ട്, വരാൻ വൈകും, നിങ്ങൾ പോവാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് അവർ ആ സ്ത്രീയുടെ ഒടിഞ്ഞ കയ്യിൽ പിടുത്തമിട്ടു. വേദനയായുള്ള അവരുടെ ശബ്ദം ചെറിയ തേങ്ങലായി പുറത്തേക്ക് വന്നു.
എന്താ?
പിന്നിൽ നിന്നുയർന്ന ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടതും അവർ വേഗം ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് തിരിഞ്ഞു നോക്കി. തങ്ങളെ ഉറ്റുനോക്കുന്ന തീക്ഷ്ണമാർന്ന മിഴികളെയാണ് അവർ കണ്ടത്.
എന്താ ഇവിടെ?
അവൻ ആവർത്തിച്ചു. സർ, കുറെ നേരം ഈ സ്ത്രീ സാറിനെ കാണാൻ വേണ്ടി ബഹളം വെക്കുന്നു. സുദേവ് സാറായിരുന്നപ്പോൾ ഇവിടെ അങ്ങോട്ട് കയറ്റി വിടരുന്ന് കട്ടായം പറഞ്ഞേൽപ്പിച്ചതാ. വീണ്ടും നാണില്ലാതെ വലിഞ്ഞു കയറി വരിക. എല്ലാം കള്ളക്കൂട്ടങ്ങളാ. ഇവരുടെ മോനെയാ ഒരാഴ്ച മുമ്പ് സി I Dheeraj sir കഞ്ചാവ് കേസിൽ പിടിച്ച്. അന്ന് തുടങ്ങിയതാ ഇവരോട് സത്യാഗ്രഹിക്കാൻ. സുദേവ് സാർ അടുപ്പിച്ചിട്ടില്ല. അവർ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ നോക്കി പറഞ്ഞു നിർത്തിയതും അവർ മൗനമായി നിന്ന് കണ്ണീർ വാർത്തു.
എന്താ പ്രശ്നം?
അവൻ ഒരിക്കൽ കൂടി തന്റെ ചോദ്യം ആവർത്തിച്ചു. സർ, ഞാൻ പറഞ്ഞല്ലേ. അവരെ പറഞ്ഞു മുഴുമിക്കാൻ സമ്മതിക്കാതെ അവൻ അവന്റെ കൈ ഉയർത്തി അവരെ തടഞ്ഞു. ശേഷം ആ സ്ത്രീയെ നോക്കി ചോദിച്ചു.
പറയ്, എന്താ കാര്യം?
അവരവനെ നന്ദിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. സർ, എൻ്റെ പേര് ഭാനുമതി. കഴിഞ്ഞ ആഴ്ച എൻ്റെ മകനെ കഞ്ചാവ് കൈവശം വെച്ചെന്ന് ആരോപിച്ച് ഇവിടുത്തെ circle inspector Dheeraj sir arrest ചെയ്തു. ഞാൻ കാല് പിടിച്ച് പറഞ്ഞാ സാറേ, എൻ്റെ കൊച്ച് അങ്ങനെ ചെയ്യത്തില്ലെന്ന്. കേട്ടില്ല. അവനെ പെടുത്തിയതാ സാറേ. എൻ്റെ കുഞ്ഞങ്ങനെയൊന്നും ചെയ്യത്തില്ല സാറേ. സത്യം വെളിച്ചത്ത് കൊണ്ടുവരണം, എൻ്റെ മോനെ രക്ഷിക്കണം. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവർ അവൻ്റെ കാലിലേക്ക് വീഴാൻ തുനിഞ്ഞതും,
ഏയ്, എന്താ ഇത്? നിങ്ങളകത്തൊരു പരാതി എഴുതി കൊടുക്കുക. പറഞ്ഞതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ ബാക്കി ഞാൻ നോക്കിക്കോളാം. നിങ്ങളകത്തേക്ക് ചെല്ല്.
അവരവന് മുമ്പിൽ നിറകണ്ണുകളോടെ കൈകൾ കൂപ്പിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കിക്കൊണ്ട് തിരിഞ്ഞ സ്മിത കാണുന്നത് തനിക്ക് മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ദേവിനെയാണ്. അവന്റെ മുഖം ശാന്തമായിരുന്നെങ്കിലും അവന്റെ കണ്ണുകളിൽ ഒരു പോലീസിന്റെ മുഖഗൗരവം മുഴുവൻ എടുത്തു കാണാൻ സാധിച്ചു.
ഞാനാരാ?
അവൻ അതേ മുഖഭാവത്തോടെ ഒരടി പോലും മാറാതെ അവരുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. ചോദിച്ചത് കേട്ടില്ലേ മിസ് സ്മിത ജയൻ?
ഞാൻ ആരാന്ന്?
അവരവന്റെ തീക്ഷ്ണമാർന്ന മിഴികളെ നേരിടാനാവാതെ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, Commissioner sir.
Then who is Mister Sudev?
ഇവിടെ ഇതിനു മുമ്പ് കമ്മീഷണർ ആയിരുന്ന.
ഇപ്പൊ ആരവിടെ commissioner? That's my question.
Sir. അവരവനെ വിളിച്ചു. അവനവരെ രൂക്ഷമായി നോക്കി. സോറി സർ, ഇനി ആവർത്തിക്കില്ല.
ആവർത്തിക്കരുത്. This is my first and last warning for you. അവരുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിയതിൽ ഒപ്പിട്ട് എൻ്റെ ക്യാബിൽ കൊണ്ടുവെക്ക്. ഞാൻ തിരികെ വരുമ്പോൾ അതെൻ്റെ മേശപ്പുറത്തുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ബാക്കി വന്നിട്ട്.
അവൻ അവരുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവൻ തന്നെ കടന്നുപോയതും അത്രയും നേരം അവർ പിടിച്ചു വെച്ച ശ്വാസം പുറത്തുവിട്ടു. എന്നിട്ട് വേഗം അകത്തേക്ക് നടന്നു നീങ്ങി. അവരുടെ വേഗത്തിലുള്ള പോക്ക് കണ്ടതും കോൺസ്റ്റബിൾ ധനപാലൻ നാരായണനോട് പറഞ്ഞു,
ആദ്യത്തെ ആണി സ്മിതക്കാണല്ലോ നാരായണ.
അയാളത് കേട്ടതും ചിരിച്ചു. ഫസ്റ്റ് അവർ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതാണ് ഭദ്ര. പെട്ടെന്നാണ് ഒരു കുട്ടി മുന്നിലേക്ക് കയറിയുന്നതുകൊണ്ട് അവളെ വിളിച്ചത്. മിസ്സേ. എന്താ ദിയ? മിസ്സേ, എൻ്റെ പ്രൊജക്ട് റെഡിയല്ല. I need some more time miss. ഒരു ദിവസം കൂടി നീട്ടിത്തരാൻ പറ്റുമോ മിസ്സിന്? അത് കേട്ടതും അവൾ തന്റെ മുന്നിൽ നിൽക്കുന്നവളൊന്ന് കടുപ്പിച്ച് നോക്കിയ ശേഷം പറഞ്ഞു തുടങ്ങി, ഇത് ഞാൻ തന്നിട്ട് ഒരാഴ്ചയായി. നാളെയാണ് ഞാൻ പറഞ്ഞ ഫൈനൽ ഡേ ഫോർ സബ്മിഷൻ. അതിനൊരു മാറ്റം ഉണ്ടാവില്ല ദിയ. മിസ് പ്ലീസ്, എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു, ഒന്ന് മനസ്സിലാക്കണം പ്ലീസ് മിസ്. ആ കുട്ടി ദയനീയതയോടെ അവളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു നിർത്തി. ഓക്കെ, ഒരു ദിവസം കൂടി ഞാൻ കൂട്ടിത്തരാം. After that no more excuse. Okay, thank you miss. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. ശേഷം വേഗം ക്ലാസ്സിലേക്ക് കയറിപ്പോയി. ഭദ്ര ആ പെൺകുട്ടി പോകുന്ന ഒരു നിമിഷം നോക്കി നിന്നു. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പത്തെ തന്നെയാണ് അവൾക്ക് ഓർമ്മ വന്നത്. ആ ഓർമ്മയിൽ നിന്ന് പുഞ്ചിരിച്ച ശേഷം അവൾ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു നീങ്ങി. സ്റ്റാഫ് റൂമിലെത്തിയതും കണ്ടു അവിടെ നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒഡിയെ. അദ്ദേഹം അവളെ കണ്ടത് അടുത്തേക്ക് വന്നുകൊണ്ട് തിരക്കി.
അടുത്ത ആഴ്ച പോകുന്ന ടൂറിൽ നിന്ന് താൻ പിന്മാറണമെന്ന് കേട്ടു, ഉള്ളതാണോടോ?
സർ, വീട്ടിലൊരു ആവശ്യമുണ്ട്. It's an emergency. So next week എനിക്ക് വരാൻ പറ്റില്ല.
ഓക്കെ, താനിത് പ്രിൻസിയോട് പറഞ്ഞോ?
ഇല്ല സർ.
അദ്ദേഹം സമ്മതിക്കാൻ തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം താനിങ്ങനെ മാറിയെന്നല്ലേ, അതുകൊണ്ട് ഈ പ്രാവശ്യം അദ്ദേഹം ഒരു കൺസെഷൻ തരുന്ന എനിക്ക് തോന്നുന്നില്ല. താനൊന്ന് സംസാരിച്ചു നോക്ക്. എന്നാൽ ശരി, ഞാൻ പോവാ, ഈ അവർ ക്ലാസ് ഉണ്ട്.
അയാൾ അതും പറഞ്ഞ് നടന്നു നീങ്ങി. അവൾ സ്റ്റാഫ് റൂമിലേക്ക് കയറി ടേബിളിൽ ബുക്ക് വെച്ച ശേഷം പ്രിൻസിയെ കാണാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് നടന്നു. പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിലെത്തിയതും അവൾ അകത്തേക്കൊന്ന് എത്തി നോക്കി. എന്തോ വർക്കിൽ മുഴുകിയിരിക്കുന്ന പ്രിൻസിയെ കണ്ടതും അവൾ അനുവാദം ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. Sir, may I come in?
Oh yes yes, please come in Miss Bhadra, please be seated.
അദ്ദേഹം മുന്നിലെ കസേര ചൂണ്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. Thank you sir. അവൾ അതും പറഞ്ഞ് അവിടെ ഇരുന്നു.
Tell me Miss Bhadra, what is it?
Sir, എനിക്ക് നെക്സ്റ്റ് വീക്ക് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്ന ടൂർ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കില്ല sir.
Could you please explain me the reason for it?
സർ, നെക്സ്റ്റ് വീക്ക് എനിക്കൊരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ട്. സോ പ്ലീസ് എങ്ങനെയെങ്കിലും എന്നെ ഇതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണം. It's my request sir.
See Mister Batra, Miss Batra ഇതിൽ നിന്ന് ഒഴിവായ പകരം ഒരാളെ താൻ തന്നെ കണ്ടെത്തി തരേണ്ടി വരും. അല്ലാത്ത പക്ഷം I am helpless. If it's okay for you then it will be fine എന്ന് പറയുന്നു മിസ് ബത്ര.
ഞാൻ ഞാൻ ശ്രമിക്കാം സർ. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് തീരെ വെളിച്ചം പോരായിരുന്നു. കാരണം അവൾക്കിപ്പോൾ ഏകദേശം കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി തുടങ്ങി. ഇനി താൻ എന്തൊക്കെ ചെയ്താലും അവസാനം താൻ തന്നെ പോവേണ്ടി വരുമെന്ന് അവൾക്ക് ഉറപ്പായി. അവൾ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾക്കൊരു നന്ദിയും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അവൾ അവിടെ നേരെ ചെന്ന് സ്റ്റാഫ് റൂമിലേക്കാണ്. അവിടെ ചെന്ന് സ്വന്തം ഇരിപ്പിടത്തിലിരുന്ന് ഫോൺ കയ്യിലെടുക്കുമ്പോഴാണ് ലീന മിസ്സിന്റെ വരവ്. ടീച്ചർക്ക് അവർ ക്ലാസ്സില്ലേ? അവർ ഭദ്രയോട് തിരക്കി. ഇല്ല, ഇനി നെക്സ്റ്റ് അവറേ ഉള്ളൂ. ടീച്ചർ ഇതെങ്ങോട്ട് ധൃതി പിടിച്ച്? അവൾ അവരോട് ചോദിച്ചു. ഹാ, ഒന്നും പറയണ്ട ടീച്ചറെ, മോൻ സ്കൂളിലൊന്ന് വീണെന്ന് പറഞ്ഞ അവരുടെ ടീച്ചർ വിളിച്ചിരുന്നു. ഞാൻ അങ്ങോട്ടേക്ക് പോവാ. ടീച്ചർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവരവരോട് ചോദിച്ചു. ഉണ്ട്, ടീച്ചർ വന്നിട്ട് പറയാം, ഇപ്പൊ പോയിട്ട് വരൂ. അവൾ അവരോട് പുഞ്ചിരിയോടെ പറഞ്ഞു. അവരവളെ നോക്കിയൊന്ന് ചിരിച്ച് തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവളൊരു നിശ്വാസത്തോടെ വീണ്ടും കസേരയിലേക്ക് ഇരുന്നു. തന്റെ ആകെയുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പുറത്തേക്ക് പോയ ലീന ടീച്ചർ. ബാക്കി ടീച്ചേഴ്സിനോടെല്ലാം കൂട്ടാണെങ്കിൽ കൂടി കൂട്ടത്തിൽ അല്പമെങ്കിലും തന്നോട് അടുപ്പമുള്ളത് ലീന ടീച്ചർക്കാണെന്ന് അവൾ ഓർത്തു. ഇനിയിപ്പോൾ അവർ നോ പറഞ്ഞ വേറെ വഴികളൊന്നും തന്നെ തനിക്കില്ലെന്നവൾ ഒരു നിശ്വാസത്തോടെ ഓർത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്റർവെൽ ബെൽ മുഴങ്ങിയത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഓരോരോ ടീച്ചേഴ്സായി സ്റ്റാഫ് റൂമിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൾ വേഗം അടുത്ത പീരീഡിനുള്ള ബുക്ക് എടുത്ത് റെഫർ ചെയ്തുകൊണ്ടിരുന്നു. ആ ഭദ്ര ടീച്ചറെ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ടീച്ചറാണ് പോകുന്നതെന്ന് കേട്ട് പിള്ളേരെയും കൊണ്ട് സുനിത മിസ് ചോദിച്ചു. കൂട്ടത്തിൽ അല്പം പ്രായമുള്ളവരാണ് സുനിത ടീച്ചർ. അവൾ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. ഭദ്ര ടീച്ചർ മാത്രമല്ല, ഓരോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഓരോ അധ്യാപകരുണ്ടാവും. മൂന്ന് ടീച്ചേഴ്സും മൂന്ന് സാറന്മാരാണെന്നാ കേട്ടത്. ഗോവയിലേക്കാ പോകുന്നേ, പത്ത് നൂറ്റമ്പത് പിള്ളേരെയും കൊണ്ട്. ഇത്രയും പിള്ളേരെ ശ്രദ്ധിക്കണ്ടേ? കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ തീരുമാനിച്ചാ ഇനി ഈ പരിപാടിക്ക് നിൽക്കൂലാന്ന്. അത്ര ടെൻഷൻ പിടിച്ച പരിപാടിയായതേ. പോരാത്തിന് തലതെറിച്ച പിള്ളേരും എനിക്ക് മതിയായി. ഭൗമി ടീച്ചർ എല്ലാവരോടും പറഞ്ഞു.
ഇതൊന്നും കേട്ട് താൻ ടെൻഷനാവണ്ട. ഈ പ്രാവശ്യത്തെ ടൂർ ചെയ്ത ടൂർ കോർഡിനേറ്റേഴ്സാ ഹാൻഡിൽ ചെയ്യുന്നത്. സോ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ,
ഹരി സാറ് ഭദ്രയോട് പറഞ്ഞു. മാത്സ് അധ്യാപകനാണ് ഹരി.
ആ, അവിടുന്ന് താനാണല്ലേ പോകുന്നത്, പിന്നെ ആരൊക്കെയാ?
Reshmi teacher, Megha teacher, Jithin sir, Deepak sir, പിന്നെ ഞാനും ഭദ്ര ടീച്ചറും.
ഉം, എന്നാലും നിങ്ങൾ പോയിട്ട് അടിച്ചു പൊളിക്ക്.
അതും പറഞ്ഞ് ഷെരീഫ് സാറ് പുറത്തേക്ക് നടന്നു. ഭദ്ര അപ്പോഴും രണ്ടു മനസ്സുമായി അവിടെ തന്നെ ഇരിപ്പാണ്. ഇന്റർവെൽ കഴിഞ്ഞു എന്നറിയിക്കുന്ന നീട്ടിയുള്ള ബെല്ലാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ അവൾ തന്റെ ബുക്കുമായി അടുത്ത ക്ലാസ്സിലേക്ക് നടന്നു നീങ്ങി. എസ് പി ഓഫീസിന് മുമ്പിൽ അക്ഷമനായി നിൽക്കുകയാണ് A C P Sudev Sivadas. ആരോ നടന്നു വരുന്ന ശബ്ദം കേട്ടാണ് ആ ഭാഗത്തേക്ക് നോക്കിയത്. ഓരോ ചുവട് നീട്ടി വെച്ചുകൊണ്ട് അല്പം വേഗത്തിൽ നടന്നു വരുന്നവരിൽ അവന്റെ ദൃഷ്ടി പതിഞ്ഞു. അവൻ അടുത്തെത്തിയതും അയാൾ അവന്റെ നെഞ്ചിലേക്ക് തന്റെ നോട്ടം പതിപ്പിച്ചു.
ഓ, അപ്പൊ ഇതാണ് ആ അവതാരം.
അയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയത് അവന്റെ മുഖത്തേക്കാണ്. ആ കണ്ണുകളും തന്നിലാണ്. സുദേവ് ദേവിനടുത്തേക്ക് നടന്ന ശേഷം അവന് നേരെ കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു,
എസ് പി സുദേവ് ശിവദാസ്.
അവൻ അയാളെ നീട്ടിപ്പിടിച്ച കൈകളെ നോക്കിയ ശേഷം അതിലേക്ക് തന്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് ശക്തമായി തന്നെ നുലച്ചു. ശേഷം പറഞ്ഞു,
A C P Daivik Dev Vaidyanatha Shastri.
അയാൾ അവനെ നോക്കിയൊന്ന് ചുണ്ട് സൈഡിലേക്കായി ചിരിച്ചെന്ന് വരുത്തി. ശേഷം കൈകൾ പിൻവലിച്ചു. അപ്പോഴാണ് എസ് പി ഓഫീസിന്റെ ക്യാബിൻ ഡോർ തുറന്നുകൊണ്ട് ചന്ദ്രശേഖർ ഐ ജിയോടൊപ്പം പുറത്തേക്ക് വന്ന് അവരിരുവരും വേഗം തന്നെ അവർക്ക് സല്യൂട്ട് കൈമാറി. അവരിരുവരെയും കണ്ടതും അയാൾ അവരോട് പറഞ്ഞു,
ഒരു കോൺഫറൻസ് റൂമിലേക്ക് ഇരിക്കാം.
ശേഷം അയാൾ ഐ ജിക്കൊപ്പം നടന്നു നീങ്ങി. കോൺഫറൻസ് ഹാളിൽ I G, D I G ഉൾപ്പെടെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. I G പറഞ്ഞു തുടങ്ങി,
ഇന്ന് എല്ലാവരെയും വിളിച്ച് വേറൊന്നുകൊണ്ടല്ല, ടീമിലേക്ക് പുതിയൊരു ഉദ്യോഗസ്ഥൻ കൂടി ചാർജ് എടുത്ത വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ആക്ച്വലി പുതിയതല്ല, അല്പം പഴയ തന്നെയാ.
അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ദേവനെ നോക്കി ചിരിച്ചു.
Meet Mister Daivik Dev Vaidyashastri I P S, നിങ്ങളുടെ പുതിയ കമ്മീഷണർ. കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നിങ്ങൾ ലീഡ് ചെയ്യുന്ന ഇദ്ദേഹമായിരിക്കും.
അദ്ദേഹം പറഞ്ഞു നിർത്തിക്കൊണ്ട് ദേവനെ നോക്കി. ശേഷം തുടർന്നു,
കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യവിവരങ്ങളെല്ലാം തന്നെ എ സി പി സുദേവ് ദൈവികിന് കൈമാറേണ്ടതാണ്. എന്ത് സംശയമുണ്ടെങ്കിലും സുദേവ് അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. I am clear Mister Sudev Sivadas? Yes sir. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ഒരു മാസ കാലയളവിൽ മൂന്ന് കൊലപാതകങ്ങളാണ് ഈ ജില്ലയിലെ പല ഭാഗങ്ങളായിട്ട് നടന്നിരിക്കുന്നത്. മൂന്നിന്റെയും പാറ്റേൺ ഏകദേശം സെയിം ആണ്. ഇരയാക്കപ്പെട്ടവരിൽ മൂന്ന് പേരും ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെ പ്രായം വരുന്ന സ്ത്രീകളാണ്. കൊല്ലപ്പെട്ട ലയ ഇരുപത്തിരണ്ട് വയസ്സ്. ഇവരാണ് ആദ്യ ഇര. ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ അറിയാൻ സാധിച്ചത് ഇവർ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ഇവരുടെ വേർജിനൽ കനാലിലൂടെ ഒരു അയൺ റോഡ് കയറ്റിയിട്ടുണ്ടെന്നാണ്. കൊല്ലപ്പെട്ട മറ്റു രണ്ടുപേരുടെയും ശരീരത്തിൽ നിന്നും അത് കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ദിവസത്തോളം മരിച്ചു കഴിഞ്ഞിട്ടും ആ ബോഡി ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കൈകാലുകൾ വിച്ഛേദിക്കപ്പെട്ട നിലയിൽ ബോഡി കിടന്നതിന്റെ പല ഭാഗത്തായാണ് കണ്ടുകിട്ടിയത്. ശരീരത്തിൽ ഇരുമ്പ് വെച്ച് പൊള്ളിച്ച ഒരുപാട് പാടുകളുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുമാണ് അവസാനത്തെ ഇരകൾ. ദൃഷ്ടി, ശീതൾ രണ്ടുപേരും ലിമിന്റെ കോളേജിലെ പി ജി വിഭാഗം വിദ്യാർത്ഥികളായിരുന്നു. സംഭവ സ്ഥലത്തു നിന്നോ കൊല്ലപ്പെട്ട വ്യക്തികളുടെ ശരീരത്തിൽ നിന്നോ ഒരു മുടിനാര് പോലും കിട്ടിയിട്ടില്ല. മാത്രമല്ല, മരണപ്പെട്ട മൂന്ന് പേരും ഫിസിക്കൽ അബ്യൂസ് നേരിട്ടിട്ടില്ല. മരണശേഷം ബ്ലഡ് നന്നായി കഴുകിയിട്ടാണ് മുറിച്ച കഷ്ണങ്ങളായി ഉപേക്ഷിച്ചിരിക്കുന്നത് എന്നാണ് സർജൻ മൊഴി നൽകിയിരിക്കുന്നത്. സുദേവ്, തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? സർ, മരിച്ചിരിക്കുന്ന മൂന്ന് പെൺകുട്ടികളും തമ്മിൽ പ്രത്യക്ഷത്തിൽ യാതൊരുവിധ ബന്ധവും തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആകെയുള്ള സമാനത എന്ന് പറയുന്നത് മരിച്ച മൂന്ന് പേരിൽ രണ്ടുപേർ ഒരേ കോളേജിലാണെന്നുള്ളതാണ്. എന്നാൽ ഇവർ തമ്മിൽ കണ്ട് പരിചയം പോലും ഇല്ലെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. മരണപ്പെട്ട വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെ മൊഴിയിൽ നിന്നും അധ്യാപകരുടെ മൊഴിയിൽ നിന്നും മനസ്സിലായത് എന്താണെന്നാൽ മരിച്ച മൂന്ന് പേരും നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികളാണെന്നും അത്യാവശ്യം ഭേദപ്പെട്ട ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെന്നാണ്.
പഠനത്തിനൊപ്പം റിലേഷൻഷിപ്പ് ഒന്നും തന്നെ ഇവർ മൂന്ന് പേർക്കും ഉണ്ടായിരുന്നില്ല. ഇത്രയാണ് എനിക്ക് ലഭിച്ച വിവരങ്ങൾ. ദൈവിക്, തനിക്കെന്താ ഇത് കേട്ടിട്ട് തോന്നുന്നു? Any doubts? No sir, ഇതുവരേക്കുമില്ല. മരിച്ച മൂന്ന് പെൺകുട്ടികളുടെ ഹിസ്റ്ററി ക്ലീൻ ആണ്. ഇവർ തമ്മിൽ പ്രത്യക്ഷത്തിൽ യാതൊരുവിധ ബന്ധങ്ങളൊന്നും തന്നെ ഇല്ലതാനും. ഇനി എന്തെങ്കിലും ലൂപ്പ് ഹോളിനുള്ള ഹോപ്പ് ഉണ്ടോ എന്ന് കൂടുതൽ അന്വേഷിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. എനിക്കൊരു രണ്ടാഴ്ച സമയം തന്നെ സർ, അതിനുള്ളിൽ ഞാൻ പ്രതിയെ പിടിച്ചിരിക്കും.
അത് കേട്ടതും സുദേവ് ചുണ്ടുകൊട്ടി ചിരിച്ചു.
ഒവ്വ, ഇയാള് കുറെ ഉണ്ടാക്കും,
അയാൾ മനസ്സിൽ പറഞ്ഞു.
എന്നാൽ നമുക്ക് മീറ്റിംഗ് അവസാനിപ്പിച്ചേക്കാം.
അതും പറഞ്ഞ് അദ്ദേഹം തന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ബാക്കി എല്ലാവരും അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് നൽകി പിൻവാങ്ങിയ ശേഷം പുറത്തേക്ക് നടന്നു. ദേവ് പുറത്തിറങ്ങിയതും രണ്ടുപേർ നടന്നു വന്നവൻ ഹസ്തദാനം നൽകി.
Sir, S P Zaheer Ahmed, I am the one who is assisting you in this case.
അയാൾ അവന് നേരെ ചിരിച്ച് കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അയാൾക്ക് കൈ നൽകിയ ശേഷം തലയാട്ടിക്കൊണ്ട് അടുത്ത് നിൽക്കുന്നവനെ നോക്കി.
Sir, S P Venkateswara Iyer, ഞാനും സാറിനെ ഈ കേസിൽ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
അവനും കൈകൾ നൽകിക്കൊണ്ട് അവൻ അവർക്കൊപ്പം നടന്നു നീങ്ങി. താഴെ തന്റെ ഔദ്യോഗിക വാഹനത്തിനടുത്തേക്ക് എത്തിയപ്പോഴാണ് തന്നെ പ്രതീക്ഷിച്ചെന്ന പോലെ അവൻ നിൽക്കുന്നത് കണ്ടത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ.